നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേവകരെ എന്ന വിളി കേട്ട് തഴമ്പിച്ച ഒമാൻ ജനത 1970 ജൂലൈ 23-ന് പുതിയൊരു സ്വരം കേട്ടു. എന്റെ പ്രിയ ജനങ്ങളെ, ഇന്നലെ വരെ നാം ഇരുട്ടിലായിരുന്നു, നാളെ പ്രകാശത്തിന്റെ പുതുപുലരിയാണ്. Sultan Qaboos bin Said Al സെയ്ദിനെ അന്ന് നെഞ്ചിലേറ്റിയതായിരുന്നു ആ ജനത. ഇത്തരത്തിൽ ജനങ്ങളുടെ മനസ്സിൽ സ്നേഹം കൊണ്ട് ഇടം നേടിയാണ് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ വിട ചൊല്ലിയത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട സുൽത്താൻ പകരം അധികാരമേറ്റത് ആരാണെന്നറിയാൻ മലയാളികൾ ഏറെ ആകാംക്ഷപൂർവ്വമാണ് കാത്തിരുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടനെ ഓർമ്മിപ്പിക്കും വിധം അദ്ദേഹം അധികാരമേറ്റു. അത് മറ്റാരുമായിരുന്നില്ല, മലയാളികൾ ഇഷ്ടത്തോടെ ലാലേട്ട എന്ന് വിശേഷിപ്പിച്ചിരുന്ന Haitham bin Tariq Al Saud ആയിരുന്നു, അൽ സയ്യിദ് ആയിരുന്നു. പഴമക്കാരനായ ഒമാൻ മലയാളികൾക്കിടയിലാണ് പുതിയ സുൽത്താനെ ലാലേട്ടൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. നേരത്തെ ഒമാന്റെ വിദേശകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയായും സെക്രട്ടറി ജനറലുമായുമെല്ലാം സുൽത്താൻ ഹൈതം സേവനം ചെയ്തിരുന്ന കാലം. വിവിധ സ്ഥലങ്ങളിൽ വെച്ച് സുൽത്താൻ ഹൈതമിനെ കാണുന്നവരെല്ലാം രൂപത്തിൽ മോഹൻലാലിനോട് സാമ്യത ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് ഇത് മലയാളികൾക്കിടയിലെ സുൽത്താൻ ഹൈതമിനുള്ള വിശേഷണമായി മാറുകയായിരുന്നു. പുതിയ ഭരണാധികാരിയെ ഞങ്ങളുടെ ഇഷ്ടനടനോട് ചേർത്ത് പറയുമ്പോൾ ഒമാൻ മലയാളികൾ ഒരിക്കലും കരുതിയിരുന്നില്ല ഒമാന്റെ ഭാവി സുൽത്താനെയാണ് ഇങ്ങനെ സ്നേഹത്തോടെ ലാലേട്ട എന്ന് വിളിക്കുന്നതെന്ന്. കാലം ഏറെ കഴിഞ്ഞ് ഹൈതം സുൽത്താൻ ഹൈതമായി മാറിയപ്പോൾ ആ പഴയ മോഹൻലാൽ സാദൃശ്യത്തിൽ ചെറിയ മാറ്റം മാത്രമാണ് ഉള്ളതെന്ന് ഒമാനിലെ പ്രവാസികൾ ഒന്നടങ്കം പറയുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സുൽത്താൻ ഹൈതാം പറഞ്ഞത് ഇങ്ങനെയാണ്: സുൽത്താൻ ഖാബൂസ് ഒരു ആധുനിക രാഷ്ട്രം കെട്ടിപ്പടുത്തും. ഒമാനികൾക്കും ലോകത്തിനുമുള്ള സുൽത്താൻ ഹൈതാമിന്റെ സന്ദേശം വ്യക്തമായിരുന്നു. സമാധാനത്തിന്റെ സുഗമമായി സുൽത്താൻ ഖാബൂസ് സ്ഥാപിച്ച പാതയിൽ ഒമാൻ തുടരുക തന്നെ ചെയ്യും. തന്റെ മുൻഗാമിയോടൊപ്പം യാത്ര ചെയ്യുമെന്ന് അദ്ദേഹം ശപഥം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്തരിച്ച സുൽത്താൻ സ്വീകരിച്ച വിദേശ നയ സമീപനം ഒമാൻ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വം, ഇടപെടൽ എന്നിവ അടിസ്ഥാനമാക്കി പരേതനായ സുൽത്താന്റെ അതേ പാതയും നമ്മുടെ രാജ്യത്തിന്റെ വിദേശ നയത്തിനായി അദ്ദേഹം ഉറപ്പിച്ച തത്വങ്ങളും രാജ്യങ്ങളും ജനങ്ങളും തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വവും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള നല്ല അയൽവാസിയുടെ പെരുമാറ്റവും ഞങ്ങൾ പിന്തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Pravasi Malayali.